Weekly Roundup ആരംഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിൻ്റെ നൂറ്റി എട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച. Weekly Roundup അവതരിപ്പിക്കുന്നത് KURIAN PHILIP. കഴിഞ്ഞ ഒക്ടോബർ മാസം ഒന്നാം തീയതി അമേരിക്കയിൽ ആരംഭിച്ച ഷട്ട് ഡൗൺ ഇന്ന് ഇരുപത്തിനാലാമത്തെ ദിവസവും തുടരുകയാണ്. വളരെ പരിമിതമായിരിക്കുന്ന സേവനങ്ങൾ മാത്രമാണ് അത്യാവശ്യ ഘടകങ്ങളിൽ പോലും ലഭിക്കുന്നതെന്ന് വിവിധ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ സെക്യൂരിറ്റി, പ്രാദേശികവും അന്തർദേശീയവുമായ വിമാന യാത്രകളെയൊക്കെ ഈ ഷട്ട് ഡൗൺ ബാധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസവും സെനറ്റിൽ വെച്ച് ബഡ്ജറ്റ് പാസ്സാക്കുവാൻ റിപ്പബ്ലിക്കൻ പാർട്ടി ശ്രമം നടത്തിയെങ്കിലും മുഖ്യ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിസ്സഹകരണ നിമിത്തം അത് പരാജയപ്പെടുകയുണ്ടായി. വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്ക് എതിരായിട്ട് ദൈവജനത്തിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായി നാളെ രാവിലെ ഒക്ടോബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോ സമയം എട്ടര മണിക്ക് ഹൂസ്റ്റൺ പെന്തക്കോസ്റ്റൽ ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേക സൂം പ്രെയർ മീറ്റിംഗ് നടത്തപ്പെടുന്നതാണ്. കഴിഞ്ഞ ചില നാളുകളായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ സമാനതകളില്ലാത്ത പീഡനങ്ങൾ ഏൽക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നൈജീരിയയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അതിദാരുണമായിരിക്കുന്ന വാർത്തകളാണ് നമ്മളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൈജീരിയ, ഫ്രാൻസ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലൊക്കെ ക്രൈസ്തവ പീഡനം നിരന്തരം നടക്കുകയാണ്. ഇവിടെ ദൈവമക്കൾക്ക് ദൈവിക സഹായം ലഭിക്കുവാനും ദൈവിക വിശ്വാസം നഷ്ടപ്പെടാതെ അവരുടെ പ്രീ പീഡനങ്ങളിൽ ദൈവ സാന്നിധ്യം അവർക്ക് അനുഭവിപ്പാനിടയാകേണ്ടതിനും ഈ പ്രാർത്ഥന ഉപകരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ക്രൈസ്തവ പീഡനത്തിനെതിരെ ദൈവമക്കളുടെ പ്രാർത്ഥന ഉയരുവാൻ ഈ ഈ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പും അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന പ്രാർത്ഥനകളും ഇടയാക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളത്തെ സമ്മേളനത്തിൽ പാസ്റ്റർ ഷിബു തോമസ് മുഖ്യ സന്ദേശം നൽകുന്നതാണ്. ഒരു മരണ വാർത്ത അറിയിക്കട്ടെ. ഷിക്കാഗോയിൽ കഴിഞ്ഞ അര നൂറ്റാണ്ടോളം കാലമായി സ്ഥിരം താമസിച്ച് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ബ്രദർ കോശി ടി കോശി കഴിഞ്ഞ ദിവസം നിത്യത്തിലേക്ക് പ്രവേശിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. കവിയൂർ സ്വദേശിയാണ്. പകലോമറ്റം കുടുംബാംഗമാണ്. ആച്ചിയമ്മ കോശിയാണ് ഭാര്യ. എലിസബത്ത് കോശി, അച്ചാമ്മ ആൻഡ്രൂ എന്നിവർ മക്കളും Reverend doctor Alex T Koshy, doctor Jerry Andrews എന്നിവർ മരുമക്കളുമാണ്. ആൻഡ്രൂ, റേച്ചൽ, ഗ്യാബി, ആബി, ടോമി എന്നിവർ കൊച്ചുമക്കളാണ്. ശവസംസ്കാര ശുശ്രൂഷകൾ അടുത്ത വീക്കെൻഡ് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്ന് വെള്ളിയാഴ്ചയും നവംബർ ഒന്നാം തീയതി ശനിയാഴ്ചയും എവൻസ്റ്റണിലുള്ള സെയിൻറ്റ് മേരീസ് മലങ്കര കാത്തലിക് ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നതാണ്.
ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ആഴ്ച നടക്കുന്ന ശുശ്രൂഷകളിലും ദൈവിക സാന്നിധ്യം ഉണ്ടാകുവാനും ആശ്വാസം പകരുവാനുമായി നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ എല്ലാവിധമായിരിക്കുന്ന അനുശോചനങ്ങളും ദുഃഖങ്ങളും ഞങ്ങൾ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. Fellowship of Pentecostal Churches in ഷിക്കാഗോയുടെ മാസയോഗം കഴിഞ്ഞ ശനിയാഴ്ച ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് നടന്നു. പാസ്റ്റർ ജോസഫ് കെ ജോസഫ് മാസയോഗത്തിന് നേതൃത്വം നൽകി. പാസ്റ്റർ ജോഷുവ കെ ജോസഫ് മുഖ്യ സന്ദേശം നൽകി. എഫ് ഇ സി സിയുടെ ആഭിമുഖ്യത്തിൽ pastors and spouse meeting November മാസം നാലാം തീയതി പാസ്റ്റർ എം ജി ജോൺസന്റെ വസതിയിൽ നടക്കുന്നതാണ്. നവംബർ മാസത്തെ മാസയോഗം കനൂഷയിൽ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ അവിടെ വെച്ച് നടത്തപ്പെടും. ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിന്റെ ഒരു പ്രത്യേക സമ്മേളനം നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികളായിരിക്കുന്ന sister Molly Abraham, sister Gracy Thomas എന്നിവർ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ സിസ്റ്റർ മിനി ജോൺസൺ ദൈവവചനം സംസാരിക്കും. I P C Bhutan റീജിയന്റെ പതിനഞ്ചാമത് ആനുവൽ കൺവെൻഷൻ സമാപിച്ചു. Pastor Alex Vettikkal, pastor Shibu Thomas Atlanta എന്നിവർ ഈ കൺവെൻഷന് നേതൃത്വം നൽകി ദൈവവചനം സംസാരിച്ചു. ഒക്ടോബർ പന്ത്രണ്ടിന് ഞായറാഴ്ച നടന്ന സംയുക്ത ആരാധനയോടെയാണ് ഭൂട്ടാന്റെ പതിന ആനുവൽ കൺവെൻഷൻ സമാപിച്ചത്. സി സി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ബോൺഫെയർ വർഷിപ്പ് നടത്തപ്പെടുന്നു. ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയിൽ വെച്ച് വൈകിട്ട് ആറരയ്ക്കാണ് ഈ സമ്മേളനം നടക്കുന്നത്. അയർലൻഡ് ഇമ്മാനുവൽ ഗോസ്പൽ മിഷന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേക കൺവെൻഷൻ നടത്തപ്പെടുന്നു. ഒക്ടോബർ മാസം മുപ്പത്, മുപ്പത്തൊന്ന്, നവംബർ ഒന്നാം തീയതി ഈ ദിവസങ്ങളിൽ അയർലൻഡിൽ വെച്ച് നടത്തപ്പെടുന്ന സമ്മേളനത്തിൽ പാസ്റ്റർ റെജി ശാസ്താംകോട്ട ദൈവവചനം സംസാരിക്കും. മുപ്പത്തി ആറാമത് ആരാവലി കൺവെൻഷൻ ആരംഭിച്ചു. ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ആരംഭിച്ച സമ്മേളനം അടുത്ത ഞായറാഴ്ച ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ആരാധനയോടുകൂടിയാണ് സമാപിക്കുന്നത്. പാസ്റ്റർ ജിജു ഉമ്മൻ, പാസ്റ്റർ ആചാര്യ വികാസ് മസി എന്നിവർ മുഖ്യ പ്രാസംഗികരായിരുന്നു. പാസ്റ്റേഴ്സ് ആൻഡ് ലീഡേഴ്സ് മീറ്റിംഗ് പത്തൻകോട്ടിൽ വെച്ച് നടന്നു. ഒക്ടോബർ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ആ ഭാഗത്തുള്ള പത്തൻകോട്ട്, പഞ്ചാബ് ഭാഗങ്ങളിലുള്ള പാസ്റ്റേഴ്സിൻ്റെ ലീഡേഴ്സിൻ്റെ മീറ്റിങ്ങിന് doctor Titus Eapen, pastor Jacob John, pastor Benny Thomas എന്നിവർ നേതൃത്വം നൽകി. ഒരു സ്മരണിക പ്രകാശനത്തിൻ്റെ വാർത്തയാണ് അടുത്തത്. പ്രൊക്ലമേഷൻ എന്ന പേരിൽ കഴിഞ്ഞ അൻപത് സ്ഥലങ്ങളിലായി ബ്രദറൻ ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ നടത്തപ്പെടുന്ന കൺവെൻഷനുകളെ ഉള്ള ഒരു അനുസ്മരണം ആണ് ഈ സ്മരണ സ്മരണികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തഞ്ച് പേരുടെ സ്മരണകൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അൻപത്തഞ്ച് സ്ഥലങ്ങളിൽ, കേരളത്തിൻ്റെ പ്രമുഖമായിരിക്കുന്ന അൻപത് സ്ഥലങ്ങളിൽ ബ്രദറൻ ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന കൺവെൻഷനെ കുറിച്ചുള്ള ഒരു സ്മരണികയാണ്. ഇതിൻ്റെ പ്രകാശനം ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച പത്തനംതിട്ടയിൽ വെച്ച് നടക്കും.
Pentecostal Youth Conference of Dallas P Y C ഡിയുടെ ആഭിമുഖ്യത്തിലുള്ള ആനുവൽ കൺവെൻഷൻ ഒക്ടോബർ മാസം മുപ്പത്തി ഒന്ന് മുതൽ നവംബർ രണ്ട് വരെ ഡാളസിൽ വെച്ച് നടക്കും. ഡാളസിലുള്ള ഷാരോൺ ഇവന്റ് സെന്ററിലാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. Pastor Raju Methra, Pastor Stanley John, Pastor Tinu brother Tinu Yohannan എന്നിവർ ദൈവവചനം സംസാരിക്കും. Brother Pastor Lordson Antony praise and വർഷിപ്പിന് നേതൃത്വം നൽകും. ഷാരോൺ ഫെലോഷിപ്പിന്റെ ജനറൽ കൺവെൻഷൻ ഡിസംബർ മാസം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവല്ലയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Pastor Abraham Joseph, Pastor Finny Jacob, Pastor John Thomas എന്നിവർ നേതൃത്വം നൽകും. വിവിധ മുഖ്യധാര പെന്തക്കോസ്ത് സഭകളുടെ ജനറൽ കൺവെൻഷന്റെ ആരംഭ കൺവെൻഷനാണ് ഷാരോൺ ഫെലോഷിപ്പ് നടത്തപ്പെടുന്നത്. ഡിസംബർ മാസം ഒന്ന് മുതൽ ആരംഭിക്കുന്ന ആ കൺവെൻഷൻ ഏഴാം തീയതി സമാപിക്കും. പിന്നീട് വിവിധ മുഖ്യധാര കൺവെൻഷന്റെ ജനറൽ കൺവെൻഷനുകൾ ഡിസംബറിലും ജനുവരിയിലുമായി കേരളത്തിൽ നടത്തപ്പെടുന്നതാണ്. കൺവെൻഷന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ദൈവജനം ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്ന് ആത്മീക അന്തരീക്ഷത്തിൽ കർത്താവിന്റെ വരവിനെ നോക്കി പാർക്കുവാനുള്ള പ്രചോദനം ലഭിക്കുവാൻ ഈ കൺവെൻഷനുകൾ ഇടയാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാറ്റലിസ്റ്റ് കോൺഫറൻസ് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്ന് മുതൽ നവംബർ രണ്ട് വരെ നടത്തപ്പെടുന്നു. Sister Sara Kovoor, Brother Julian Subin, Doctor A K George, Doctor Jonathan George എന്നിവരാണ് ഈ മീറ്റിങ്ങിന് നേതൃത്വം നൽകുന്നത്. ഇതോടനുബന്ധിച്ച് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഉപവാസ പ്രാർത്ഥന ഉണ്ടായിരിക്കും എന്ന് അറിയിക്കുന്നു. ഏഴാമത് അയർലൻഡ് കോർക്ക് ഏബനസർ ചർച്ചിന്റെ കൺവെൻഷൻ നടത്തപ്പെടുന്നു. പാസ്റ്റർ പി സി ചെറിയാൻ മുഖ്യ സന്ദേശം നൽകുന്നതാണ്. നാൽപ്പത്തി അഞ്ചാമത് നവാപൂർ കൺവെൻഷൻ ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ രണ്ട് വരെ നവാപൂരിൽ നടത്തപ്പെടുന്നതാണ്. ഈ സമ്മേളനത്തിന് പാസ്റ്റർ ജോയ് പുന്നൂസ്, പാസ്റ്റർ ഷിബു തോമസ് എന്നിവർ ദൈവജനം സംസാരിക്കും. ഡോക്ടർ മാത്യു വൈരമൻ സ്റ്റാഫോർഡ് സിറ്റിയിലെ പ്ലാനിംഗ് ആൻഡ് സോണിംഗ് കമ്മീഷണർ ചെയർമാനായി നിയമിതനായി. ന്യൂയോർക്കിൽ ഇന്റർനാഷണൽ ക്രിസ്ത്യൻ അസംബ്ലി സഭാംഗമായ പാസ്റ്റർ മൈക്കിൾ ജോൺസന്റെ മാതാവ് സിസ്റ്റർ ഏലിയാമ്മ ഏബ്രഹാം തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് കഴിഞ്ഞ ആഴ്ചയിൽ നിര്യാതയായി. ശവസംസ്കാര ശുശ്രൂഷകൾ നടന്നു. ഇതോടെ ഈ ആഴ്ചത്തെ Weekly Roundup ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച കർത്താവിന്റെ വരവിന് താമസമെങ്കിൽ ഈ പങ്ക് ഈ സമയത്ത് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.